മികച്ച നടനുള്ള സ്റ്റേറ്റ് അവാർഡ് പ്രഖ്യാപിച്ചതിന് ശേഷം മമ്മൂക്കയുടെ പോസ്റ്റോ കാര്യങ്ങളൊന്നും ഇന്നലെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇത് ഏറ്റവും പുതിയൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുകയാണ് മെഗാസ്റ്റാർ മമ്മൂക്ക. ഇംഗ്ലീഷിലാണ് പോസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. പ്രധാനപ്പെട്ട അവാർഡുകളെല്ലാം നേടിയ എല്ലാവരെയും മമ്മൂക്ക പേരെടുത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. പ്രേക്ഷകരോടും ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. ഇത്രയും അവിസ്മരണീയമായ ഒരു യാത്ര എനിക്ക് സമ്മാനിച്ചതിന് ഭ്രമയുഗത്തിന്റെ മുഴുവൻ ടീമിനും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. കൊടുമൺ പോറ്റിയെ ഇത്രയധികം സ്നേഹത്തോടെ സ്വീകരിച്ച പ്രേക്ഷകർക്ക് ഈ അംഗീകാരം വിനയപൂർവ്വം സമർപ്പിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പോസ്റ്റിൽ കുറിച്ചിരിക്കുന്നത്. ഇന്നലെ തന്നെ മമ്മൂക്കയുടെ ഒരു പോസ്റ്റ് കാര്യങ്ങളെല്ലാം നമ്മൾ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നാണ് പോസ്റ്റ് കാര്യങ്ങളെല്ലാം വന്നിരിക്കുന്നത്. തിരക്കുകൾ കാരണം ഒരു പോസ്റ്റ് തയ്യാറാക്കാൻ മമ്മൂക്ക ടീമിന് സാധിച്ചിട്ടുണ്ടാവില്ല. നവംബർ 2-ാം തീയതി ഞായറാഴ്ച തന്നെ മമ്മൂക്ക ചത്ത പച്ച എന്ന് പറയുന്ന ചിത്രത്തിലെ കാമിയോ റോൾ ചെയ്യാൻ ലൊക്കേഷനിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ അവാർഡ് വിവരം വരുമ്പോൾ മമ്മൂക്ക ഒരു ലൊക്കേഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. ഷൂട്ടിംഗ് പൂർത്തിയാക്കാൻ മമ്മൂക്ക ചത്ത പച്ച ടീമിന് 5 ദിവസത്തെ ഡേറ്റ് ആണ് നൽകിയിരിക്കുന്നത്. സിനിമയിലെ മമ്മൂക്ക വെറൈറ്റി കളർഫുൾ ലുക്കിലായിരിക്കും എത്തുക എന്നുള്ളത് ഇന്നലത്തെ മമ്മൂക്കയുടെ സ്റ്റില്ലും അതുപോലെ വീഡിയോ കാണുന്ന സമയത്തെല്ലാം മനസ്സിലാവുന്നു. ചെവിയിൽ സ്റ്റഡ് എല്ലാം ഇട്ടിട്ടുള്ള ഒരു ക്യാരക്ടറാണ് മമ്മൂക്ക ചിത്രത്തിൽ ചെയ്യുന്നത് എന്ന് ഇന്നലത്തെ മമ്മൂക്കയുടെ ലൊക്കേഷനും വീഡിയോയിൽ നിന്നും വ്യക്തമാണ്. നല്ല ചാമിങ് ലുക്കിലേക്ക് മമ്മൂക്ക എത്തപ്പെടും ഈ ഒരു സിനിമയിൽ എന്നും മനസ്സിലാവുന്നു. നവംബർ 14-ാം തീയതി തിയേറ്ററിലെത്തുന്ന ദുൽഖർ സൽമാൻ മൂവിയാണല്ലോ കാന്ത എന്ന് പറയുന്ന ചിത്രം. തമിഴിൽ നിന്നും ഒരുങ്ങിയിട്ടുള്ള പാൻ ഇന്ത്യൻ മൂവിയാണ് ഈ ഒരു ചിത്രം. ഇന്നിതാ ചിത്രത്തിന്റെ ട്രെയിലർ അനൗൺസ്മെന്റ് വന്നിരിക്കുന്നു. ഒരു കുഞ്ഞൻ വീഡിയോട് കൂടെയാണ് ചിത്രത്തിന്റെ അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത്. 37 സെക്കൻഡോളം ദൈർഘ്യമുള്ള ഒരു വീഡിയോയിലാണ് ചിത്രത്തിന്റെ ട്രെയിലർ ഡേറ്റ് മെൻഷൻ ചെയ്തിരിക്കുന്നത്. നവംബർ 6-ാം തീയതിയാണ് ട്രെയിലർ വരുന്നത്. കാന്ത ഒരു നല്ല സിനിമയായിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ബോക്സ് ഓഫീസിൽ എത്രത്തോളം കളക്ഷൻ കാര്യങ്ങളെല്ലാം കൊണ്ടുവരും എന്നുള്ളത് നമുക്ക് കണ്ടറിയാം.